പയർ ചെടിയിൽ പൂവും കായൊക്കെ ആയി. അപ്പോൾ പടർത്തിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്ക്. കുറേ വെണ്ടച്ചെടികളിലാണ്. വെണ്ടച്ചെടികൾ ഏകദേശം കാലാവധി ആവാറായപ്പോൾ ചെടിച്ചട്ടികളിൽ പയറും കൂടെ നട്ടു. പയർ വളർന്നു വന്നപ്പോഴേക്കും അത് ആ വെണ്ടയൊക്കെ കണ്ടില്ലേ, ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്നും വെണ്ടയ്ക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഇതിൽ പയർ നട്ടാലുള്ള ഗുണമെന്ന് വെച്ചാൽ പയറിന് പടരാൻ തുടക്കത്തിലൊരു സൗകര്യമായി. പിന്നെയുള്ളതെന്ന് വെച്ചാൽ പയറിൻ്റെ കടക്കിൽ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ ഉണ്ടാവും റൂട്ട് നോഡ്യൂളിൽ. അതുവഴി നൈട്രജൻ വളം നിർമ്മിക്കും. അപ്പോൾ ചെടിച്ചട്ടിയിലെ വളത്തിൻ്റെ അളവ് മെച്ചപ്പെടും. പിന്നെ അടുത്ത റൗണ്ടിൽ വെണ്ട നടുകയാണെങ്കിൽ അത് വെണ്ടയ്ക്കൊരു ഉപയോഗമാവും. ചിലരൊക്കെ പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പറമ്പിൽ പയർ വിതറും. എന്നിട്ട് പൂങ്കായൊക്കെ ആവണ സമയത്ത് അത് സാധാരണ മമ്പയറൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്, അല്ലാണ്ട് നമ്മുടെ വള്ളിപ്പയറല്ല, നീണ്ട പയറല്ല. ഇത് കണ്ടില്ലേ, ഞാൻ പടർത്തിയത് അടുത്തുള്ളൊരു മാവും തൈയിലേക്കും പടർത്തി. എന്നിട്ട് അതിൽ സ്ഥലമില്ലാണ്ടായപ്പോൾ മതിലിലേക്ക് പടർത്താനുള്ള പ്ലാനാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം, അപ്പോൾ പയർ എന്നിട്ട് അവർ ഉഴുതു മറിക്കും. പയറിൻ്റെ ചെടികൾ തെങ്ങിന് വളമാകാൻ വേണ്ടിയിട്ട് പറമ്പിൽ അന്ന് കലപ്പയുടെ കാലമാണല്ലോ, കാള പൂട്ടുന്ന കാലമാണല്ലോ, കന്നുകൂട്ട്. അപ്പോൾ അന്ന് കന്നുകൂട്ടുകാർ വന്നിട്ട് ഈ പറമ്പൊക്കെ ഉഴുതു മറിക്കും. അപ്പോൾ പയറും പയറിൻ്റെ ചെടികളും അതിൻ്റെ റൂട്ടിലുള്ള നോഡ്യൂളും ബാക്ടീരിയ കൂടെ മണ്ണിന് വളക്കൂട്ടാവും, പച്ചില വളമാവും. പിന്നെ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ ഉള്ളതുകൊണ്ട് ആ വളവും കിട്ടും. അങ്ങനെയൊക്കെ കൃഷി രീതികൾ പണ്ടുണ്ടായിരുന്നു.